ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നികേഷ് പറയുന്നു, അമ്മയുണ്ടായിരുന്നെങ്കിൽ പെണ്ണുങ്ങൾ വാഴാത്ത വീടാണെന്ന് ആരും നമ്മളെ പറ്റി പറയില്ലായിരുന്നു. കല്യാണം ആലോചിച്ച് ചേട്ടൻ നടക്കുന്നതിനെ പറ്റി ആളുകള് പരിഹസിക്കുമായിരുന്നില്ല. ഇതിനൊക്കെ കാരണം ഒറ്റയാളാ, നമ്മുടെ അച്ഛൻ. എന്നിട്ട് ആളെ നോക്ക്, ഇതൊന്നും ബാധിക്കുന്നില്ലെന്നുള്ള മട്ടിൽ ഒരൊറ്റ നടപ്പ്. ഹരീഷേട്ടൻ പറഞ്ഞത് ശരിയാ, ഇത് വീടല്ല നരകം തന്നെയാ. ഇത് കേട്ട് നികേഷിനെ ആശ്വസിപ്പിച്ച് കിളിക്കൂട് വാങ്ങിച്ചിട്ട് സുഭാഷ് ചോദിക്കുന്നു, ഇത് കാറ്റത്ത് വീണതാ? സാരമില്ല, ഉണ്ടാക്കി തുടങ്ങിയിട്ടേ ഉള്ളൂ. തള്ളക്കിളി മുട്ടയിടാനും അടയിരിക്കാനും ഒന്നും തുടങ്ങിയിട്ടില്ല. ഇനി അവര് കൂടുണ്ടാക്കും. ആ കിളിക്കൂട്ടില് ഒരു കുടുംബം ഉണ്ടാകും, ഉറപ്പ്. നികേഷ് ചോദിക്കുന്നു, ശരിക്കും? പുഞ്ചിരിച്ച് നികേഷിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സുഭാഷ് പറയുകയാണ്, ശരിക്കും. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് വരികയാണ് നിധിയും അമ്മയും ചേട്ടനും ചേച്ചിയുമെല്ലാം. സാന്ദ്ര പറയുന്നു, ആരൊക്കെയോ വിരുന്നുകാരുണ്ടല്ലോ. അപ്പോഴമ്മ പറയുകയാണ്, സാന്ദ്രയുടെ അച്ഛനും അമ്മയോ? സാന്ദ്ര ചോദിക്കുന്നു, എന്റെ അച്ഛനും അമ്മയോ? തുടർന്ന് ഫോണിലൂടെ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുകയാണ് നിധിയുടെ അച്ഛൻ. സന്തോഷത്തോടുകൂടി അരികിലേക്ക് ഓടിച്ചെന്ന് നിധി പറയുന്നു, അച്ഛാ ദേ മെഡൽ കണ്ടോ? അച്ഛ നോക്കച്ഛാ. ഫോണിൽ സംസാരിക്കുന്ന അച്ഛൻ നിധിയോട് മിണ്ടരുതെന്ന് കൈകൊണ്ട് കാണിക്കുകയാണ്. നിഹാരിക അമ്മമ്മയെന്ന് വിളിച്ച് സാന്ദ്രയുടെ അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. സാന്ദ്ര ചോദിക്കുന്നു, ഇതെന്താ അച്ഛനും അമ്മയോ ഒരു വാക്കുപോലും പറയാതെ? സുഖമല്ലേ? സാന്ദ്രയുടെ അച്ഛൻ പറയുന്നു, ഞങ്ങൾക്ക് എപ്പോഴും സുഖം തന്നെയല്ലേ മോളെ. നിധി പറയുന്നു, അച്ഛാ നോക്കച്ഛാ. ഇത് ശ്രദ്ധിക്കാതെ അച്ഛൻ ഫോണിലൂടെ പറയുകയാണ്, ഈ രാജീവ് ശങ്കർ ആരാണെന്നറിയാമോ? ഓരോ നേട്ടം ഇല്ലാതെ ഞാൻ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമോ? ശരി ശരി, ഞാൻ വിളിക്കാന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്ത രാജീവ് പറയുകയാണ്, എന്താ മോളെ ഇത്? ഫോണിൽ സംസാരിക്കുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യരുതെന്ന് അറിഞ്ഞൂടെ? നിധി പറയുന്നു, മെഡൽ വാങ്ങിക്കുന്നത് കാണാൻ കോളേജിലേക്കോ അച്ഛൻ വന്നില്ല, ഇവിടെ വന്നാലും മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ. സാന്ദ്ര പറയുന്നു, പാവം, യൂണിവേഴ്സിറ്റി ഫസ്റ്റ് കിട്ടിയതിന്റെ സ്വർണ്ണ മെഡലുമായിട്ട് ഓടി വന്നതല്ലേ അച്ഛാ. ശരി നോക്കട്ടെ എന്ന് പറഞ്ഞ മെഡൽ വാങ്ങിച്ചു നോക്കി രാജീവ് ചോദിക്കുന്നു, സ്വർണ്ണ മെഡൽ എന്ന് പറയുമ്പോൾ ശരിക്കുള്ള തങ്കം തന്നെയാണോടാ? ഒരു 2-2.5 പവൻ വരുമോ ഇത്? ഇത് കേട്ട് എല്ലാവരും ചിരിക്കുമ്പോൾ നിധി വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. രാജീവ് ചോദിക്കുന്നു, എന്താടാ മുഖം വാടിയത്? അച്ഛൻ അതിങ്ങ് തന്നോളൂ എന്ന് പറഞ്ഞ മെഡൽ വാങ്ങുകയാണ് നിധി. സാന്ദ്ര പറയുന്നു, അവള് കഷ്ടപ്പെട്ട് പഠിച്ച മെഡൽ വാങ്ങിയതല്ലേ അച്ഛാ, ഇങ്ങനെയാണോ പറയേണ്ടത്? ഒരു നല്ല ഗിഫ്റ്റ് വാങ്ങി കൊടുക്കച്ഛാ ആദ്യം. രാജീവ് പറയുന്നു, എന്റെ മോള് സ്വർണ്ണ മെഡൽ വാങ്ങുന്ന കാര്യത്തിൽ എനിക്ക് അത്ഭുതം ഉണ്ടെങ്കിലല്ലേ ഞാനത് കാണിക്കേണ്ടതുള്ളൂ. ഇവൾ ഉറപ്പായിട്ടും അത് വാങ്ങുമെന്ന് എനിക്കറിയില്ലേ. നിധി പറയുന്നു, വേറെ വല്ല വീട്ടിലുമായിരുന്നെങ്കിൽ ഇത് ശരിക്കും ആഘോഷിച്ചേനെ സാന്ദ്രയെടുത്തി, ഗിഫ്റ്റും സദ്യയൊക്കെ ഒരുക്കി ശരിക്കും സെലിബ്രേറ്റ് ചെയ്തേനെ. രാജീവ് ചോദിക്കുന്നു, ആര് പറഞ്ഞു സെലിബ്രേഷൻ സദ്യയില്ലെന്ന്? അല്ല, ആരും ഇവളോട് കാര്യം പറഞ്ഞില്ലേ? അരുൺ പറയുന്നു, ഇല്ലച്ചാ, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. സാന്ദ്ര സംശയത്തോടു കൂടി നിൽക്കുകയാണ്. അമ്മ ചോദിക്കുകയാണ്, അവരൊക്കെ എപ്പോ എത്തും? രാജീവ് പറയുകയാണ്, പുറപ്പെട്ടു കഴിഞ്ഞു, എത്താറായി, ഉച്ചയ്ക്ക് അവര് സദ്യക്ക് കാണും, പോരെ? ഇത് കേട്ട് അമ്മ പറയുന്നു, എന്നാ ഞാൻ ആ കാര്യങ്ങൾ നോക്കട്ടെ, വാ രേഖേ. അങ്ങനെ സാന്ദ്രയുടെ അമ്മയും കൂട്ടിക്കൊണ്ട് നിധിയുടെ അമ്മ അകത്തേക്ക് പോവുകയാണ്. സാന്ദ്ര ചോദിക്കുന്നു, അല്ല ആരാ വരുന്നത്? സാന്ദ്രയുടെ അച്ഛൻ ചോദിക്കുന്നു, അപ്പൊ നിനക്ക് കാര്യമൊന്നും അറിയില്ലേ? ഇല്ല അച്ഛാ സാന്ദ്ര പറയുമ്പോൾ രാജീവ് പറയുകയാണ്, നമ്മുടെ നിധിക്കുട്ടിയെ പെണ്ണ് കാണാൻ വരുന്നു. ഇത് കേട്ട് ഞെട്ടി നിധിയുടെ കയ്യിൽ നിന്നും മെഡല് താഴേക്ക് വീഴുകയാണ്. എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നു. നിധി ചോദിക്കുന്നു, എന്താ എല്ലാവരും കൂടി തമാശ കളിക്കുകയാണോ? സാന്ദ്ര പതിയെ ചോദിക്കുന്നു, എന്താ അരുണേട്ടാ ഇത്? ഇതാണോ സർപ്രൈസ് എന്ന് പറഞ്ഞത്? അരുൺ പറയുന്നു, നീ മിണ്ടാതിരിക്കെ, ഞാൻ പറയാം. അവിടേക്ക് വന്ന അമ്മ ചോദിക്കുന്നു, ആഹാ വിഷയം ഇപ്പോഴേ പൊട്ടിച്ചോ? അവര് വരാൻ കാത്തു നിന്നില്ല അല്ലേ? വെറുതെ അല്ല അവളുടെ മുഖത്തൊരു നാണം. നിധി ചോദിക്കുന്നു, നാണോ എനിക്കോ? ഈ മുഖം കണ്ടിട്ട് അമ്മയ്ക്ക് അങ്ങനെയാണോ തോന്നുന്നത്? ദേഷ്യ വരുന്നത് എനിക്ക്. എന്നോട് ചോദിക്കാതെ എന്നെ കാണാൻ വരാൻ പറയാൻ നിങ്ങളോട് ആര് പറഞ്ഞു? എനിക്ക് വയ്യ ആരുടെയും മുന്നിൽ ചെന്ന് നിൽക്കാൻ. ഒരു സർപ്രൈസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അരുൺ പറയുന്നു, മോളെ ആദ്യം അവരൊന്ന് ഇങ്ങോട്ട് വരട്ടെ, നിനക്ക് എന്തായാലും ചെറുക്കനെ ഇഷ്ടപ്പെടും. ഇനി ഇല്ലെങ്കിൽ അപ്പൊ നോക്കിയാ പോരെ അല്ലേ അച്ഛാ? നിധി ചോദിക്കുന്നു, എന്തിന്? എനിക്ക് ഇനിയും പഠിക്കാൻ ഇഷ്ടമെന്ന് പറഞ്ഞതല്ലേ ഞാൻ. സാന്ദ്രയുടെ അച്ഛൻ പറയുന്നു, കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ മോളെ. നീ പുറം രാജ്യത്ത് പഠിക്കാൻ പോയിട്ട് ഏതെങ്കിലും സായിപ്പിനെ കൊണ്ട് വന്നാൽ ഞങ്ങളൊക്കെ എന്ത് ചെയ്യും അല്ലേ രാജീവേ? അമ്മ പറയുന്നു, 22 വയസ്സായില്ലേ മോളെ, ഈ വക കാര്യങ്ങളൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കണം കേട്ടല്ലോ. ഈ സമയം രേഖ ഉറക്കെ ഹേമേച്ചി എന്ന് വിളിക്കുകയാണ്. ദാ വരുന്നു രേഖ, ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഹേമ അവിടെ നിന്ന് പോവുകയാണ്. നിധി പറയുന്നു, അച്ഛാ പ്ലീസ് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, അവരോട് വിളിച്ച് വരണ്ടെന്ന് പറ പ്ലീസ് അച്ഛാ, എനിക്ക് പഠിക്കണം, പഠിച്ച് ജോലി നേടണം, ഒരുപാട് ഡ്രീംസ് ഉണ്ട് അച്ഛാ, പ്ലീസ് അവരോട് ഇന്ന് വരണ്ടെന്ന് പറ. രാജീവ് പറയുന്നു, നീ പേടിക്കാതിരിക്കും മോളെ, ചെറുക്കനെ നീ കണ്ടിട്ടില്ലെങ്കിലും കുടുംബത്തെ നിനക്കറിയാം. അച്ഛന്റെ ക്ലോസ് ഫ്രണ്ട് പീതാംബരനില്ലേ, പുള്ളിയുടെ മോനാ. നിന്നെ അവരൊരിക്കൽ കണ്ടിട്ടുണ്ട്. അന്നേ അച്ഛനോട് ചോദിച്ചതാ, കോഴ്സ് കഴിയട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇതിലും നല്ലൊരു ബന്ധം ഇനി കിട്ടാനില്ല മോളെ, അതാ അച്ഛൻ വാക്കു കൊടുത്തത്. ഇത് കേട്ട് നിധി വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ കവിളിൽ പിടിച്ച രാജീവ് പറയുന്നു, നീ നേരത്തെ ചോദിച്ചില്ലേ മെഡൽ വാങ്ങിച്ചതില് അച്ഛന് സന്തോഷമില്ലേന്ന്? തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, പക്ഷേ അച്ഛന്റെ ശരിക്കുള്ള സന്തോഷം എപ്പോ വരുമെന്നറിയുമോ? കല്യാണ പെണ്ണിന്റെ വേഷത്തില് മോളെ മണ്ഡപത്തിൽ കാണുമ്പോൾ. സാന്ദ്ര ഇവളെ കൊണ്ടുപോയി ഒരുക്കും മോളെ. അരികിലേക്ക് ചെന്ന നിധിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സാന്ദ്ര പറയുന്നു, വാ ടെൻഷൻ അടിക്കാതെ വാ. അങ്ങനെ നിധിയെയും കൂട്ടിക്കൊണ്ട് സാന്ദ്ര അകത്തേക്ക് പോകുമ്പോൾ വിഷമത്തോടുകൂടി രാജീവിനെ തിരിഞ്ഞു നോക്കുകയാണ് നിധി. നിധി ഓർക്കുന്നു കോളേജിൽ പ്രസംഗിച്ചത്, ഓരോ പെൺകുട്ടികളും പിറക്കുന്നത് അദൃശ്യമായ ചിറകുകളോടുകൂടിയാണ്. അതരിഞ്ഞു കളയുന്നത് വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയച്ച് കടമ തീർക്കാൻ വെമ്പുന്ന അവളുടെ കുടുംബം കൂടിയാ. ഭാഗ്യവശാൽ അങ്ങനെ ചിന്തിക്കാത്തൊരച്ഛനെ എനിക്ക് കിട്ടി. നിധിയും സാന്ദ്രയും അകത്തേക്ക് പോയതിനു ശേഷം താഴേക്ക് വീണ മെഡൽ എടുത്തു നോക്കി അരുണിനെ നോക്കുകയാണ് രാജീവ്. പിന്നീട് കാണിക്കുന്നത് സുഭാഷും നികേഷും വളരെ വിഷമത്തോടുകൂടി പുറത്തിരിക്കുമ്പോൾ അവിടേക്ക് വരികയാണ് ഹരീഷും സുധീഷും. അവർ പുഞ്ചിരിച്ച് മുഖത്തോട് മുഖം നോക്കുന്നു. ഈ സമയം പാട്ടും പാടി സൈക്കിളിൽ അവിടേക്ക് വരികയാണ് ഭാസ്കരൻ. സുഭാഷും സുധീഷും ഹരീഷും നികേഷും എല്ലാം ഭാസ്കരനെ ശ്രദ്ധിക്കുകയാണ്. ഭാസ്കരൻ ചോദിക്കുന്നു, എന്നാടാ എങ്ങോട്ടോ പെണ്ണ് കാണാൻ പോകുന്നു എന്നൊക്കെ കേട്ടു, പോയില്ലേ? അതോ പോയിട്ട് വന്നോ? സുഭാഷ് പറയുന്നു, ഇല്ലച്ചാ പോകുന്നില്ല. ഭാസ്കരൻ ചോദിക്കുന്നു, എന്താടാ കുടുംബത്തിന്റെ ഗുണവധികാരം കേട്ടാൽ ആരും പെണ്ണ് തരത്തില്ലാന്ന് വിചാരിച്ചിട്ടാണോ? ദേഷ്യത്തോടു കൂടി അവിടെ വന്ന് എഴുന്നേറ്റ് അവിടെ ഇരിക്കുന്ന മകെടുത്ത് വലിച്ചെറിയുകയാണ് നികേഷ്. മോനെ വേണ്ടാന്ന് പറഞ്ഞ് നികേഷിനെ തടയാൻ ശ്രമിക്കുകയാണ് സുഭാഷ്. നികേഷ് പറയുന്നു, ചേട്ടാ വിട്, നിങ്ങൾ ഞങ്ങളുടെ അച്ഛൻ തന്നെയാണോ? ഒരച്ഛൻ പറയുന്ന വാക്കുകളാണോ നിങ്ങൾ ഈ പറയുന്നത്? സുഭാഷ് പറയുന്നു, എടാ നിർത്തടാ, അച്ഛനായി പോയില്ലേ? നികേഷ് പറയുന്നു, നിങ്ങൾ കാരണോ ഞങ്ങൾ ഇങ്ങനെ ആയത്? ചേട്ടൻ കല്യാണം ആലോചിച്ച് പോകുന്നിടത്തുനിന്ന് തലയും താഴ്ത്തി പോരുന്നുണ്ടെങ്കിലേ അതിന്റെ കാരണം നിങ്ങളാ. ഒന്നിനു പകരം നിങ്ങൾ രണ്ടു കെട്ടി, എന്നിട്ടിപ്പം രണ്ടുപേരും കൂടെ ഉണ്ടോ? ഇല്ലല്ലോ. ഈ വീട്ടിൽ പെണ്ണ് വാടില്ല എന്ന് ആളുകൾ പറയുന്നുണ്ടെങ്കിലേ അതിന്റെ കാരണം നിങ്ങളാ. എന്നാലും നിങ്ങൾ ഹാപ്പിയാണല്ലോ, അത് മതി. സുഭാഷ് പറയുന്നു, മോനെ മതി, നിർത്ത്. എടാ ഒന്നുമില്ലേലും അച്ഛനല്ലേടാ. ഹരീഷ് പറയുന്നു, ജന്മം തന്നതുകൊണ്ട് മാത്രം അച്ഛനാകില്ല. ഇങ്ങേരിവിടെ ആർക്ക് എന്താ ചെയ്തു തന്നിട്ടുള്ളത്? എനിക്കൊന്നും ചെയ്തു തന്നിട്ടില്ല.
ഇതെല്ലാം കേട്ട് പാട്ടും പാടി അവിടേക്ക് ഇരിക്കുകയാണ് ഭാസ്കരൻ. ഇത് കണ്ട് ദേഷ്യത്തോടു കൂടി ഇയാളെ ഞാനെന്നു പറഞ്ഞ് അമ്മിക്കല്ലെടുത്ത് ഭാസ്കരന്റെ തലകിടാനായി തുടങ്ങുകയാണ് നികേഷ്. എടാ മോനെ വേണ്ടെന്ന് പറഞ്ഞ് നികേഷിനെ തടയുകയാണ് സുഭാഷും ഹരീഷും സുധീഷും. സുഭാഷ് ചോദിക്കുന്നു, നിനക്കെന്താ മോനെ ഭ്രാന്ത് പിടിച്ചോ? നികേഷ് പറയുന്നു, ഇതൊരു വീടല്ലേട്ടാ, നരകമാ. അയാളും അതെ നരകം. സുധീഷ് പറയുന്നു, എടാ വിടടാ, ഇതെന്താ പുതിയ കാര്യമാ? ഇങ്ങനെ കൊണ്ട് ഇതിനപ്പുറം എന്തുണ്ടാകാനാ? നമ്മൾ നമ്മുടെ കാര്യം നോക്കണം. ദേ നോക്കിയേ, ഈ കൂട്ടത്തില് ഏതെങ്കിലും ഒരുത്തന് രക്ഷപ്പെടാനുള്ള ചാൻസ് കിട്ടിയാൽ അപ്പൊ എസ്കേപ്പ് ആയിക്കോണം. അല്ലാതെ വീട് കുടുംബം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് നോക്കിയാൽ തീർന്നു. ഇതിനകത്തിരിക്കും കാലം ഒരുത്തരും രക്ഷപ്പെടാൻ പോകുന്നില്ല. സുഭാഷ് വിഷമത്തോടുകൂടി ഭാസ്കരനെ ഒന്ന് നോക്കിയിട്ട് അലക്കി വിരിച്ചിരിക്കുന്ന പണി ചെയ്യുന്ന ഡ്രസ്സ് എടുത്ത് അകത്തേക്ക് പോകാനായി തുടങ്ങുകയാണ്. തടഞ്ഞുകൊണ്ട് സുധീഷ് ചോദിക്കുന്നു, ചേട്ടാ ഇതെങ്ങോട്ടാ ഈ പണി ഡ്രസ്സ് എടുത്തോണ്ട്? പണിക്ക് തന്നെയെന്ന് സുഭാഷ് പറയുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, അപ്പൊ പോകണ്ടേ? സുഭാഷ് ചോദിക്കുന്നു, എന്തിന്? ഈ കുടുംബത്തിന്റെ ഗുണവധികാരം കേട്ടാൽ ആരെങ്കിലും പെണ്ണിനെ അയക്കുമോ? ഇല്ലല്ലോ. സുധീഷ് പറയുന്നു, സുഭാഷ് ചേട്ടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അരികിലേക്ക് വന്ന ഹരീഷ് പറയുന്നു, സുഭാഷ് ചേട്ടാ ഞങ്ങൾ അടി ഉണ്ടാക്കിയതുകൊണ്ടാണെങ്കിൽ അത് വിട്ടേക്ക്. എല്ലാ ഫ്രസ്ട്രേഷനും കൂടി ചിലപ്പോ ഒരുമിച്ച് പുറത്തേക്ക് തള്ളുന്നതാ. സുധീഷ് പറയുന്നു, അതെ സുഭാഷ് ചേട്ടാ ഒന്ന് വന്നേ. സുഭാഷ് പറയുന്നു, പറയുന്നത് കേൾക്ക്, ഞാനില്ല. നികേഷ് പറയുകയാണ്, ചേട്ടാ സോറി ചേട്ടാ, വാ നമുക്ക് പോകാം, വാ ഒന്നും പറയണ്ട കേറെന്ന് പറഞ്ഞ് സുഭാഷിനെയും കൂട്ടിക്കൊണ്ട് അവരകത്തേക്ക് പോവുകയാണ്. തിരിഞ്ഞു നിന്ന് ദേഷ്യത്തോടുകൂടി സുധീഷ് കയ്യിലിരിക്കുന്ന സുഭാഷിന്റെ പണിയുടെ ഡ്രസ്സ് ഭാസ്കരന്റെ മുഖത്തേക്ക് എറിയുകയാണ്. മുഖം തുടച്ചിട്ട് ഒന്ന് മണപ്പിച്ചു നോക്കി അത് വലിച്ചെറിയുകയാണ് ഭാസ്കരൻ. സുധീഷ് അകത്തേക്ക് പോകുന്നു. തുടർന്ന് സുഭാഷിനെ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തിയിട്ട് ഹരീഷ് പറയുന്നു, ചേട്ടാ ഇരിക്ക്, എടാ മേക്കപ്പ് ചെയ്യടാ. അതൊന്നും വേണ്ടാന്ന് സുഭാഷ് പറയുമ്പോൾ ഹരീഷ് പറയുകയാണ്, അത് വേണം ചെയ്യടാ നികേഷേ. നികേഷ് പറയുകയാണ്, അല്ല പുതിയ വീടിന്റെ കുമ്മായം പൂശിയതുപോലെ നേരത്തെ പറഞ്ഞത്. ഹരീഷ് പറയുന്നു, അത് വെറുതെ പറഞ്ഞതാ. വെറുതെ ഒന്ന് ചോദിച്ച് സുധീഷ് അവിടേക്ക് വരുമ്പോൾ ഹരീഷ് പറയുകയാണ്, താൻ വിചാരിച്ചതുപോലെ ഞാൻ എനിക്ക് മാത്രമല്ല കറി വാങ്ങിയത്, അടുക്കളയിലുണ്ട്, ചെന്ന് കഴിക്ക്. ഇത് കേട്ട് കണ്ണു തള്ളി എല്ലാവരും ഹരീഷിനെ നോക്കുകയാണ്. ഹരീഷ് പറയുന്നു, എടാ നീ മേക്കപ്പ് ഇട്. നികേഷ് മേക്കപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ സുഭാഷിന്റെ ഫോൺ അടിക്കുകയാണ്. എടാ ഫോൺ അടിക്കുന്നെന്ന് സുഭാഷ് പറയുമ്പോൾ ഇരിക്കിരിക്കെ ഞാൻ നോക്കാന്ന് പറഞ്ഞ് ഫോണിൽ നോക്കിയിട്ട് സുധീഷ് പറയുന്നു, ബ്രോക്കർ 13. സുഭാഷ് പറയുന്നു, അത് എടാ ഇത് 13-ാമത്തെ സ്ഥലമല്ലേ, അപ്പൊ അതുകൊണ്ടൊരു കണക്കിരിക്കട്ടെ എന്ന് കരുതി. സുധീഷ് പുറത്തേക്ക് ചെന്ന് ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. ബ്രോക്കർ ചോദിക്കുന്നു, ഹലോ മേശിരിയല്ലേ? സുധീഷ് ചോദിക്കുന്നു, മേസ്തിരിക്ക് എന്താ പേരില്ലേടോ ബ്രോക്കറെ? അയാൾ പറയുന്നു, പേര് എനിക്കും ഉണ്ടല്ലോ, ആരും വിളിക്കാറില്ല. സുധീഷ് പറയുന്നു, ചേട്ടൻ ഇറങ്ങാറായി. ബ്രോക്കർ ചോദിക്കുകയാണ്, ഇറങ്ങാറായിട്ടേ ഉള്ളൂ, പുറപ്പെട്ടില്ലേ? സുധീഷ് പറയുന്നു, ആ പുറപ്പെട്ടു, വേണമെങ്കിൽ. ബ്രോക്കർ പറയുകയാണ്, അരമണിക്കൂർ നേരത്തെ പുറപ്പെടണ്ട, സമയത്ത് ഇവിടെ എത്തിയാ മതി. പെണ്ണ് വീട്ടുകാര് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി. സുധീഷ് പറയുന്നു, നിങ്ങൾ ആ ലൊക്കേഷൻ മാപ്പ് ഇങ്ങോട്ട് അയക്ക്, ഞങ്ങളിപ്പോ വരാം. അതൊക്കെ മേസ്തിരിക്ക് അറിയാമെന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്യുകയാണ് ബ്രോക്കർ. പെട്ടെന്ന് സുധീഷ് ശ്രദ്ധിക്കുകയാണ് സുഭാഷിന്റെ ഫോണിലെ ഫോട്ടോ. സുഭാഷ് നികേഷിനെ എടുത്തോണ്ട് നിൽക്കുന്നതും തൊട്ടരികിൽ സുധീഷും ഹരീഷും നിൽക്കുന്നതുമായ ഫോട്ടോ. സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുന്ന ഭാസ്കറിനോട് സുധീഷ് ചോദിക്കുന്നു, അതെ ഈ ചിമ്മിനി ഒന്ന് കുത്തിക്കെടുത്തിട്ട് തയ്യാറാകരുതോ, പെണ്ണ് കാണാൻ കൂടെ വന്നൂടേന്ന്. ഭാസ്കരൻ പറയുന്നു, അമ്മിക്കല്ലെടുത്ത് തലയിലടിച്ച് കൊല്ലേണ്ടവനല്ലേടാ ഈ ഞാൻ, പേര് നരകം. സുധീഷ് പറയുന്നു, ഇത്രയും കാലം ഞങ്ങളത് ചെയ്യാതിരുന്നതേ നിങ്ങളുടെ ഭാഗ്യമാണെന്ന് കരുതിയാ മതി. വർത്താനം നിർത്തി വരാൻ നോക്ക്. പിന്നെ വേറൊരു കാര്യം, അവിടെ വന്ന് വായ തുറക്കാൻ നിൽക്കരുത്, അച്ഛന്റെ സ്ഥാനത്തൊന്ന് ഇരുന്ന് തന്നാ മതി കേട്ടല്ലോ. എന്തൊരു മനുഷ്യനാ ഇത്. പിന്നീട് കാണിക്കുന്നത് പെണ്ണ് കാണൽ ചടങ്ങിനായി നിധിയെ ഒരുക്കുകയാണ് സാന്ദ്ര.
സാന്ദ്ര പറയുന്നു, ഈ വള ഇട്ടോ, ഈ ഡ്രസ്സിന് നന്നായി ചേരും, ഞാൻ ഇട്ടു തരാം. ദേഷ്യത്തോടു കൂടി കൈ തട്ടിമാറ്റി ബെഡിലേക്ക് പോയിരിക്കുകയാണ് നിധി. അരികിലേക്ക് ചെന്ന സാന്ദ്ര പറയുന്നു, മോളെ നിന്നെ ഒരുക്കിക്കൊണ്ട് ചെന്നില്ലെങ്കിൽ ഞാൻ വഴക്ക് കേൾക്കേണ്ടി വരും. നിധി ചോദിക്കുന്നു, എന്റെ ഏട്ടത്തി ആർക്കു വേണ്ടി ഇപ്പൊ കല്യാണം? എനിക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞു. സാന്ദ്ര പറയുന്നു, കല്യാണം ആയില്ലല്ലോ, പെണ്ണ് കാണാൻ വരുന്നതല്ലേ ഉള്ളൂ, കണ്ടു പോകട്ടെ മോളെ. നിധി ചോദിക്കുന്നു, ഞാൻ ആരാ, കാശ് ബംഗ്ലാവിലെ പ്രതിമയോ എല്ലാവരും കാണാൻ പാകത്തിൽ നിന്നു കൊടുക്കാൻ? സാന്ദ്ര പറയുന്നു, വീട്ടുകാർ ആലോചിക്കുന്ന കല്യാണത്തിന് വഴങ്ങുന്ന ഏതൊരു പെണ്ണും ഇങ്ങനെ നിന്നു കൊടുത്തേ മതിയാകൂ. നിധി പറയുന്നു, കോളേജിൽ വെച്ച് എന്തൊക്കെ പറഞ്ഞു പോന്നതാ ഞാൻ, അത് ചെയ്യും ഇത് ചെയ്യും, 10 വർഷം കഴിഞ്ഞ വലിയ വിജയം നേടി തിരിച്ചു വരും, ഇപ്പൊ അതൊക്കെ ഇല്ലാതായില്ലേ? എന്റെ സങ്കല്പത്തിൽ പോലും ഇതൊന്നും ഉണ്ടായിട്ടില്ല. അരികിലേക്കിരുന്ന് വള ഇട്ടു കൊടുക്കുകയാണ് സാന്ദ്ര. നിധി ചോദിക്കുന്നു, എന്റെ സങ്കടം ഏട്ടത്തിക്കും മനസ്സിലാകുന്നില്ല അല്ലേ? സാന്ദ്ര പറയുന്നു, ഇങ്ങനെ ഓർക്കാപ്പുറത്തായിരുന്നില്ലേ എന്റെ കല്യാണവും, എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? നിധി പറയുന്നു, ഞാൻ ഏട്ടത്തിയല്ല, എനിക്ക് അതിനെപ്പറ്റിയൊന്നും ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. വിദേശത്ത് പോയി പഠിക്കണം, അവിടെ ഒരു വലിയ ഫേമിൽ ജോലി ചെയ്യണം, പിന്നെ മടങ്ങി വന്ന് ബിസിനസ് ചെയ്യണം, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. സാന്ദ്ര പറയുന്നു, നിന്റെ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, എഞ്ചിനീയറിംഗ് ബാംഗ്ലൂർ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ അച്ഛൻ എന്താ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടല്ലോ? നിധി പറയുന്നു, എനിക്കതാ മനസ്സിലാവാത്തത്, ടെൻഷന്റെയും സ്നേഹത്തിന്റെയും പേര് പറഞ്ഞ് പഠിപ്പിക്കാൻ പുറത്തെവിടേക്കും പറഞ്ഞയക്കില്ല, എന്നാൽ ഏതെങ്കിലും ഒരുത്തിനെ കല്യാണം ചെയ്ത് എവിടേക്ക് വേണമെങ്കിലും പറഞ്ഞയക്കും. സാന്ദ്ര പറയുന്നു, നീ ടെൻഷൻ അടിക്കാതെ നിധി, അവര് വന്നു പോട്ടെ, ചെറുക്കനെ നിനക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാ പോരെ. നിധി ചോദിക്കുന്നു, അങ്ങനെ പറഞ്ഞാൽ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഏട്ടത്തിക്ക്? അച്ഛൻ വാക്കുകൊടുത്ത് വെച്ചിരിക്കുകയാണത്രേ, അവരോട് വരാൻ പറയുന്നതിന് മുമ്പ് എന്റെ ഇഷ്ടം ചോദിച്ചോ ഏട്ടത്തി? സാന്ദ്ര പറയുന്നു, ശരി സമ്മതിച്ചു, പക്ഷെ വരുന്നത് സിനിമാ നടനെ പോലൊരു ചെറുക്കനാണെങ്കിലോ? നല്ല style, smart, handsome, educated young man. Nidhi പറയുന്നു, ആരായാലും എനിക്ക് വേണ്ട, എത്ര സ്റ്റൈലും സ്മാർട്ട് ആയാലും ലോകത്തിൽ വെച്ച ഏറ്റവും വലിയ സുന്ദരനായാലും എനിക്ക് വേണ്ട, പോരെ. തുടർന്ന് പെണ്ണ് കാണാൻ വരുന്ന വീടിന്റെ അരികിലേക്ക് കാറ് കൊണ്ട് നിർത്തുകയാണ് സുധീഷ്. നികേഷ് പറയുന്നു, നല്ല വീടല്ലേ ചേട്ടാ, ഇറങ്ങ്. കാറിൽ നിന്നും ഇറങ്ങുകയാണ് ഭാസ്കരനും സുഭാഷും നികേഷും ഹരീഷും സുധീഷും എല്ലാം. ഭാസ്കരൻ സിഗരറ്റ് എടുത്ത് വലിക്കാൻ തുടങ്ങുമ്പോൾ തടയുകയാണ് സുഭാഷ്. അവിടേക്ക് വന്ന ബ്രോക്കർ ഫോണിലൂടെ പറയുന്നു, ഞങ്ങൾ ഇവിടെ എത്തി. തുടർന്ന് രാജീവ് ഉറക്കെ പറയുന്നു, ഹേമേ ദേ അവരെത്തി കേട്ടോ. ഇത് കേട്ട് ഹേമയും അരുണും അവിടേക്ക് വരികയാണ്. സാന്ദ്രയുടെ അച്ഛനും ഒപ്പമുണ്ട്. നിധി ടെൻഷനോടുകൂടി ഇരിക്കുന്നു. നിധിയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് സാന്ദ്ര. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സുഭാഷും അനിയന്മാരും അച്ഛനും സന്തോഷത്തോടുകൂടി പെണ്ണ് കാണാൻ വന്ന വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അവിടേക്ക് വന്ന ഒരു ചേച്ചി കാര്യങ്ങളൊക്കെ വിശദമായി ചോദിക്കുകയാണ്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നും ആരാണ് പാചകം ചെയ്യുന്നതെന്നും ഒക്കെ. വീട്ടിൽ സ്ത്രീകൾ ആരും ഇല്ലാന്നറിയുമ്പോൾ ആ ചേച്ചി പറയുകയാണ്, പെണ്ണുങ്ങൾ ആരും ഇല്ലാത്തടത്തേക്കാണോ ഈ വീട്ടിലെ കുട്ടിയെ കല്യാണം ആലോചിച്ചു വന്നിരിക്കുന്നത്? ഇത് കേട്ട് ടെൻഷനോടുകൂടി ഇരിക്കുകയാണ് എല്ലാവരും. തുടർന്ന് ചായയുമായി അവിടേക്ക് വരികയാണ് പെൺകുട്ടി. സുഭാഷ് ആ പെൺകുട്ടിയെ തന്നെ നോക്കിക്കൊണ്ട് ചായ എടുക്കുകയാണ്. തുടർന്ന് ചായയും വടയും കഴിക്കുകയാണ് എല്ലാവരും. സുഭാഷ് ചോദിക്കുന്നു, ഇതെങ്ങനെയാ ഉണ്ടാക്കിയത്? ചെറിയ ഫ്ലെയിമില് എണ്ണ മിതമായി നിലനിർത്തിക്കൊണ്ട് വേണം പരിപ്പുവട ചുട്ടെടുക്കാൻ. അങ്ങനെ ആ പെൺകുട്ടിയെയും കൂട്ടിക്കൊണ്ട് അടുക്കളയിലേക്ക് ചെന്ന് പരിപ്പുവട ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് സുഭാഷ്. ആ പെൺകുട്ടി പുഞ്ചിരിച്ച് സുഭാഷിനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ എണ്ണ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് പരിപ്പുവട ചുട്ട് ആ പെൺകുട്ടിക്ക് കഴിക്കാനായി കൊടുക്കുകയാണ് സുഭാഷ്. ആ പെൺകുട്ടി സന്തോഷത്തോടു കൂടി അത് കഴിക്കുകയാണ്. ഈ സമയം നിധിയുടെ വീട്ടിലും പെണ്ണ് കാണൽ ചടങ്ങ് നടക്കുകയാണ്. രാജീവിന്റെ ഫ്രണ്ടായ പീതാംബരന്റെ മകനാണ് പെണ്ണ് കാണാൻ വന്നിരിക്കുന്നത്. ഹേമ നിധിയെയും ചേർത്ത് പിടിച്ച് അവരുടെ മുമ്പിലേക്ക് വരുമ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി നിധിയെ നോക്കുകയാണ്. നിധി ചായയുമായി പയ്യന്റെ അരികിലേക്ക് ചെല്ലുന്നു. ചായ കുടിക്കുന്ന പയ്യൻ വിവാഹ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിധി മനസ്സിൽ പറയുകയാണ്, ഇപ്പോഴേ ഇയാളങ്ങ് തീരുമാനിച്ചുവല്ല. അങ്ങനെ എങ്ങനെയെങ്കിലും വിവാഹം മുടക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ് നിധി. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.